എന്തു വില കൊടുത്തും ബി ജെ പിയെ താഴെയിറക്കുകയാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉത്തരേന്ത്യയിൽ നിന്നാണ് ബി ജെ പിക്ക് കൂടുതൽ എം പിമാർ ഉള്ളത്. എന്നാൽ ബി ജെ പി വിജയിക്കാൻ സാധ്യതയില്ലാത്ത കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ശരിയാണോ എന്ന് കോൺഗ്രസ് ആലോചിക്കണമെന്നും ബിനോയ് വിശ്വം കോഴിക്കോട് പറഞ്ഞു.
ഈ ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പിയാണ് ഞങ്ങളുടെ മുഖ്യ ശത്രു, രാഷ്ട്രീയ ശത്രു. അവരെ വീണ്ടും വരാൻ സമ്മതിക്കാൻ പാടില്ല. ഇന്ത്യ സഖ്യം അതിനുവേണ്ടി ഉണ്ടായ ഒന്നാണ്. ഈ ഇലക്ഷൻ ബി ജെ പി ഭരണത്തെ താഴെയിറക്കി ആ സ്ഥാനത്ത് ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു ഗവൺമെൻറ് രൂപീകരിക്കാൻ വേണ്ടിയുള്ള സമരമാണെന്ന് സി പി ഐ കാണുന്നു. കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും ഒരു പ്രധാനപ്പെട്ട നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം പ്രധാനപ്പെട്ട കളിക്കളം വിട്ട്, യുദ്ധക്കളം വിട്ട് അദ്ദേഹം ഇങ്ങോട്ട് വന്നാൽ എന്താ അതിൻ്റെ മെസ്സേജ്? അതിൻ്റെ മെസ്സേജ് ഈ സമരത്തിൻ്റെ രാഷ്ട്രീയ അർത്ഥം കാണാൻ അറിയാത്ത, കൂട്ടാക്കാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്നാണ്. അങ്ങനെ ഒരു ചുറ്റുപാടിൽ രാഹുൽ ഗാന്ധി പ്രധാനപ്പെട്ട യുദ്ധക്കളമായ നോർത്ത് ഇന്ത്യ വിട്ട് ഇരുപത് എം പിമാർ മാത്രം ഉള്ള, ഒരിക്കലും ഒറ്റ ബി ജെ പി പോലും ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഈ കേരളത്തിലേക്ക് സമരകേന്ദ്രം മാറ്റുന്നത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ബുദ്ധിയാണോ എന്ന് ചിന്തിക്കേണ്ടത് കോൺഗ്രസ്സാണ്.